സാറിന് പഴയ മാതിരി ഇത് കേറില്ല.
ആ, കേറൂല കേറൂല.
ഡ്യൂപ്ലിക്കേറ്റ് ആവശ്യമുണ്ട് എനിക്ക്. ഒഴിച്ചോ ഒഴിച്ചോ, അതിന് ഇതാക്കണ്ട.
ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ട്. ഇത് കൊറേ ആയി ഓസിനും പോന്നിട്ട്. എത്ര ഇതിന്റെ കണക്ക്? ഇജ്ജ് എവിടുന്നേലും ഒരു 500 ഉറുപ്പ്യായിട്ട് വാ, എന്നിട്ട് കുടിക്ക്. എത്ര ഇപ്പൊ ചെക്കൻ മോന്തിക്കണേ?
ഓ ഓ, വന്ന് വന്ന് കണക്ക് പറയാൻ തുടങ്ങിയില്ലേ?
കണക്കിന്റെ അല്ല, ഇജ്ജ് ഞാൻ പറഞ്ഞ ചെയ്യ്.
ഓ, എന്നാലേ ഒരു 500 കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ, നോക്ക് നോക്ക്.
ഞാൻ ഇപ്പൊ വരാം.
ആ, പോയി.
എന്നിട്ട് ഞാൻ വാങ്ങിയിട്ട് കൊണ്ടുവരാം.
പോയി വാ.
പോരത് കേട്ടോ.
പോയി വാ.
ആ.
പോയി വാ.
മോനെ, എന്നെ കാത്തുക്കേന്ന് ഞാനേ.
ആ, എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം കുട്ടിയെ.
ഒരു ഒപ്പിട്ടാണ്.
സന്തോഷായി മോനെ. ഓ, കായ് കിട്ടാൻ അങ്ങനെ കാത്തുക്കേന്ന്. ഓണല്ലേ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ.
ശരി കേട്ടോ.
എന്നാ ശരി, ഞാൻ വരാം.
ആ മോനെ, അവിടെ നിക്കേ. ആ മെഡിക്കൽ സ്റ്റോറിലേ ഒരു മരുന്നിന്റെ ചീട്ട് ഞാൻ തരാം, ഒന്ന് കൊടുക്കട്ടോ. ആ കുട്ടി കൊടുത്തേച്ചോളൂ. ഈ പൈസയും പിടിച്ചോളൂ.
ഇതാണ് കൊടുത്താൽ മതി അല്ലേ? ഒരു ആ, ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ.
ആ, ഓര് കൊടുത്തേക്കും. ആയിക്കോട്ടെ.
ആ, ശരി.
ഒന്ന് തള്ളക്ക് കൊസിയാ. അമ്മേ, ഒരു 500 രൂപ.
ഏന്ന്?
പൊട്ടം കളിക്കല്ലേ, പെൻഷൻകാരൻ വരുന്നത് ഞാൻ കണ്ടു. ഒരു 500 രൂപ.
ഇതൊന്നും നയാ പൈസ എനിക്ക് കള്ളുടിക്കാൻ തരൂല.
തള്ളനെ ചൂടാക്കരുത്.
എടാ, വരുന്നതേ.
മര്യാദയ്ക്ക് 500. പോകണമെന്ന് പറഞ്ഞാൽ ഒരു 500 രൂപ തന്നാൽ തള്ളനെ നാടാക്കണ്ടില്ലേ? കാശ് ഞാൻ
എടാ, കൊണ്ടുപോകലടാ. കൊണ്ടുപോകലടാ.
ഞാൻ 500 രൂപയാണ് തള്ളോട് ചോദിച്ചത്.
കൊണ്ടുപോകലടാ, അധികം കൊണ്ടുപോകലടാ.
1000 രൂപ ഞാൻ എടുത്തിട്ടുണ്ട്.
കൊണ്ടുപോകലടാ.
ബാക്കി ഇതാ.
എനിക്ക് മരുന്ന് വാങ്ങാനുള്ള പൈസ ഇല്ലടാ.
മര്യാദക്ക് പറഞ്ഞാ കേക്കണം.
കള്ളു കുടിച്ചു വന്ന് പെറ്റ തള്ളൻ തന്ന ആണത്തല്ലടാ. നീ മേലിത് ആവർത്തിച്ച മനസ്സിലായോ നിനക്ക്? വേണ്ട, മേലാലിത് ആവർത്തിച്ചുണ്ടല്ലോ നിന്റെ പേരിൽ ഞാൻ കേസ് ഞാൻ കൊടുക്കും, മനസ്സിലായോ?
ഓ, വേണ്ട മോനെ, ഓ എങ്ങനെയെങ്കിലും നടന്നോട്ടെ.
കണ്ടടാ, ആ അവിടുന്ന്.